ഹലോ ഓൾ. അപ്പോൾ തുർക്കി ഭാഷ മലയാളത്തിൽ പഠിക്കാം എന്നതിനെക്കുറിച്ച് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് താൽ ഇപ്പോൾ മലയാളത്തിൽ അല്ലെങ്കിൽ മലയാളികളായ ആളുകൾക്ക് ആ ഭാഷ പഠിക്കാൻ എത്രത്തോളം താല്പര്യമുണ്ട് എന്നത് ഒന്ന് താൽക്കാലിക താൽക്കാലികമായിട്ട് നോക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തതായിരുന്നു. തുർക്കി ഭാഷ പഠിച്ചതുകൊണ്ട് എന്താണ് മെച്ചം, അല്ലെങ്കിൽ എന്താണ് തുർക്കി ഭാഷ, അത് അത് ലോകത്ത് എത്രത്തോളം പ്രധാനപ്പെട്ട ഭാഷയാണ് എന്നതിനെ കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോസ് ഒരു വീഡിയോ ഞാൻ എന്താ ചെയ് പിന്നീട് ചെയ്യണതാണ്. ഇപ്പം ഞാൻ തൽക്കാലം അടിസ്ഥാനപരമായിട്ട് തുർക്കി ഭാഷ പഠിച്ചതുകൊണ്ട് ഉണ്ടാവുന്ന ഒരു പത്ത് നേട്ടങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇതിലിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് ഇത് പറഞ്ഞു പറയുമ്പോൾ നമുക്കിപ്പോൾ അതിൽ എന്താ ഇപ്പോൾ ഇതിപ്പോൾ എല്ലാ ഭാഷ പഠിക്കുമ്പോഴും ഉള്ളതല്ലേ എന്ന് തോന്നും. എന്നാലും അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഒരു ഭാഷ പഠിക്കുമ്പോൾ കിട്ടാവുന്ന പുതിയതായിട്ടുള്ളൊരു ഭാഷ, നമ്മളെ മാതൃഭാഷ അല്ലാത്ത മറ്റൊരു ഭാഷ പഠിക്കുമ്പോൾ കിട്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ വീഡിയോസിൽ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇനി ഇനി തുർക്കി ഭാഷയെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളും ലോകത്ത് എത്ര ആളുകൾ സംസാരിക്കുന്നുണ്ട്, പിന്നെ ആ ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോകത്തുള്ള എത്ര ഏത് ഏതൊക്കെ രാജ്യങ്ങളിലുള്ള ജനങ്ങളുമായിട്ട് നമുക്ക് സംവദിക്കാൻ കഴിയും, പിന്നെ ഇന്ത്യയിൽ അത് കരിയർ ബേസിലായിട്ട് നമ്മളെ ജോലി സാധ്യത എന്തൊക്കെയാണ്, ഏതെങ്കിലും അങ്ങനെ ലാംഗ്വേജ് ഭാഷ അടിസ്ഥാനത്തിൽ ജോലികൾ ജോലികൾ കൊടുക്കുന്ന ഒരുപാട് സ്ഥാപന ഒരുപാട് മറ്റേ മൾട്ടിനാഷണൽ കമ്പനികൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സാധ്യതകളെ കുറിച്ച് ഞാൻ വിശദമായിട്ട് ഒരു വീഡിയോയിൽ പറയും. ഇപ്പോൾ ഇതിൽ പറയുന്നത് അപ്പോൾ ഒന്നാമത്തേത് എന്താ വെച്ചാൽ, ഞാൻ ഫസ്റ്റ് ടർക്കിഷിൽ തന്നെയാണ് പറയുന്നത്. ഒന്നാമത്തെ പ്രധാനമായിട്ടുള്ള ഒരു നേട്ടം, നമ്മളൊരു അന്യഭാഷ പഠിക്കുമ്പോൾ പ്രധാനമായിട്ടുള്ള ഒരു നേട്ടം, ഒരുപാട് വ്യത്യസ്തമായ പുസ്തകങ്ങൾ നമുക്ക് വായിക്കാൻ പറ്റും ആ ഭാഷയിലുള്ള. അപ്പോൾ ഇതിപ്പോൾ ടർക്കിഷ് എന്ന് പറഞ്ഞാൽ വലിയൊരു ലോകമാണ്. ഓരോ ഭാഷയും നമുക്കൊരു വലിയ ഒരു കവാടം തുറന്നു തരിക ചെയ്യുക, ഒരുപാട് അറിവുകളിലേക്കുള്ള അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് വിവരങ്ങളിലേക്കുള്ള ഒരു വാതിലാണ് നമുക്ക് ഓരോ ഭാഷയും തുറന്നു തരുന്നത്. ടർക്കിഷ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ചരിത്രമുള്ള അല്ലെങ്കിൽ ഒരുപാട് പാരമ്പര്യമുള്ള അങ്ങനത്തെ ഒരു ഭാഷയാണ് ടർക്കിഷ്. ആ നിലക്ക് നോക്കുമ്പോൾ ടർക്കിഷ് പഠിക്കുമ്പോൾ ഉപകാരങ്ങളുണ്ട് ടർക്കിഷ് പഠിക്കുന്നതുകൊണ്ട്. പിന്നെ അടുത്തതായിട്ട് രണ്ടാമത്തെ തുർക്കിഷ് പഠിച്ചുകൊണ്ടുള്ള രണ്ടാമത്തെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരുപാട് വ്യത്യസ്തമായ നമ്മളേതെങ്കിലും കൂട്ടുകാരോ കൂട്ടുകാരാരെങ്കിലും ഇങ്ങനെ തുർക്കിയിൽ നിന്നുള്ളോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ പ്രവാസികളാണെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യണ സഹപ്രവർത്തകരായിട്ടുള്ള തുർക്കി തുർക്കി പൗരന്മാരുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ നമുക്ക് നല്ല രീതിയിൽ അവരുടെ ഭാഷയിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് സംവദിക്കാനും കാര്യങ്ങൾ ചോദിക്കാനും മനസ്സിലാക്കാനും ഇതൊക്കെ നമുക്ക് ഒരുപാട് ഉപകാരമായിരിക്കും. മൂന്നാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, നമുക്ക് ഇപ്പോൾ സബ് ടൈറ്റിലില്ലാതെ സബ് ടൈറ്റിലില്ലാതെ നമുക്ക് പിന്നെ സിനിമ അല്ലെങ്കിൽ ഡോക്യുമെൻ്ററി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് എന്താണെന്ന് പ്രത്യേകിച്ച് വെച്ചാൽ ഇന്ത്യൻ ഇന്ത്യൻ ഫിലിമുകളുടെ വലിയൊരു മാർക്കറ്റാണ് തുർക്കി. അതുപോലെ തുർക്കിയിലെ ഒരുപാട് നല്ല സ്റ്റോറിയുള്ള, നല്ല കഥകളുള്ള, നല്ല അങ്ങനത്തെ ഫിലിമുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അത്തരം ഫിലിമുകൾ നമുക്ക് സബ് ടൈറ്റിലോ ഇല്ലാതെ നമുക്ക് നേരിട്ട് ആ ഭാഷ നമുക്ക് മനസ്സിൽ ആ ഭാഷ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ സബ് ടൈറ്റിലിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ അല്ലെങ്കിൽ അത്തരം സഹായങ്ങളൊന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് അത് കാണാൻ കഴിയും. പിന്നെ അഞ്ചാമതായിട്ടുള്ള ഇതും അഞ്ചാമതായിട്ടുള്ള നേട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് തുർക്കിയിൽ ഏറ്റവും സുഖകരമായിട്ട് ജീവിക്കാൻ സാധിക്കും. അത് പ്രത്യേകം പറയാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, നമുക്കിപ്പം നമ്മളെ ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയാറുണ്ട് എന്ത്, ഹിന്ദി ഒരാൾക്ക് അറിയുകയാണെങ്കിൽ ഏകദേശം കേരളത്തിൻ്റെ പുറത്ത് പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഏറ്റവും സുഖമായിട്ട് എവിടെയും യാത്ര ചെയ്യാനും അവിടെ അവിടെയൊക്കെ നമുക്ക് ജീവിക്കാനൊക്കെ സുഖമായിരിക്കുന്നു. പക്ഷേ തുർക്കിനെ സംബന്ധിച്ചിടത്തോളം തുർക്കി ഇന്ത്യയിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു രാജ്യമാണ്. എന്തെന്ന് വെച്ചാൽ നമുക്ക് ടർക്കിഷ് അറിയുകയാണെങ്കിൽ തുർക്കിയുടെ ഏത് ഭാഗത്തും നമുക്ക് സഞ്ചരിക്കാം. ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ നമ്മളിപ്പോൾ കേരളത്തിലാണെങ്കിൽ മലയാളം, തമിഴ്നാട്ടിൽ പോവുകയാണെങ്കിൽ ഭൂരിപക്ഷം ആളുകളും തമിഴ് സംസാരിക്കുക, അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ നിന്ന് ഓരോ സ്റ്റേറ്റുകളിൽ നിന്ന് നമ്മൾ ഇപ്പോൾ ഒരു സംസ്ഥാനത്തു നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ നമുക്ക് മറ്റൊരു രാജ്യത്തേക്ക് പോയ ഫീലിംഗ് വരെ ഉണ്ടാവുക. കുറച്ച് മുമ്പ് ഇപ്പോഴല്ല, ഇപ്പോഴാണ് ഈ ടെലികോം വിപ്ലവവും ജിയോ ഒക്കെ വന്നപ്പോഴാണ് നമുക്കെന്ത് ഒറ്റ സിം കൊണ്ട് തന്നെ ആൾ മൊത്തത്തിൽ നമുക്ക് സഞ്ചരിക്കാനും അങ്ങനത്തെയൊക്കെ ഇത് വന്നത്. ഇതിനു മുമ്പ് അങ്ങനെയല്ല. നമ്മളിപ്പോൾ കേരളത്തിലെ സിമ്മാണെങ്കിൽ നമുക്ക് തമിഴ്നാട് പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ നമുക്ക് റോമിംഗ് ഉണ്ടാവും, അതിന് പ്രത്യേകം ചാർജ് ഉണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുമ്പോൾ കോള് റിസീവ് ചെയ്യുന്ന ആൾ ആളിനും പൈസ പോവും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തുർക്കിയിൽ അങ്ങനെയല്ല. തുർക്കിയിൽ ഒറ്റ രാജ്യം ഒരു പിന്നെ തുർക്കിക്കാർ അവർ ഒന്നുകൂടി ദേശീയതയെയും അതേമാതിരി സ്വന്തം രാജ്യത്തെയും സ്വന്തം രാജ്യത്തിൻ്റെ ഐക്കണുകളെയും ഐഡൻറ്റിറ്റിയൊക്കെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരെ ഭാഷ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അപ്പോൾ ഞ അവിടെ പോകുമ്പോൾ അല്ലെങ്കിൽ അവിടെ ജീവിക്കുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും അവർക്ക് അവരെ ഭാഷയെ തുർക്കിയിൽ ഇംഗ്ലീഷോ അല്ലെങ്കിൽ മറ്റു ഭാഷ അറിയുന്നവർ അപൂർവമാണ്.
അവിടെ എവിടെ പോയാലും, എത്ര വലിയ സിറ്റികളിൽ പോയാലും നമുക്ക് അന്യഭാഷ, പ്രത്യേകിച്ച് ഗ്ലോ നമ്മൾ പറയുന്ന എന്ത് ലോകഭാഷയായ ഇംഗ്ലീഷ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ നമ്മൾ ഇവിടെ ഇരുന്ന് കണ്ട് കരുതുകയാണ്. നമ്മൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, അതേപോലെ തുർക്കി പോലെയുള്ള പല രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും അവരുടെ ഭാഷയെ അവരുടെ ഭാഷക്കപ്പുറം മറ്റൊന്നും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഭൂരിപക്ഷം ആളുകളും അങ്ങനെയാണ്. ആ നിലക്ക് നോക്കുമ്പോൾ തുർക്കിയിൽ തുർക്കിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, അതിൽ അവിടെ ജീവിക്കണമെങ്കിൽ തുർക്കി ഭാഷ അറിയുക എന്നുള്ളത് നമുക്ക് നല്ലൊരു ബെനിഫിറ്റായിരിക്കും. പിന്നെ ആറാമത്തെ ഈ ഈ ഭാഷ പഠിച്ചതുകൊണ്ട് ആറാമത്തെ ഉപ ആറാമതായിട്ട് എന്താ നേട്ടം എന്ന് ചോദിച്ചാൽ, നമുക്ക് തുർക്കിയിൽ നിന്നുള്ള തുർക്കി ചാനലുകളിൽ വരുന്ന ടി വി സീരീസുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രത്യേകിച്ച് വേറെ മാധ്യമങ്ങളോ മീഡിയകളോ അല്ലെങ്കിൽ അതിൻ്റെ ട്രാൻസ്ലേഷനൊന്നും ഇല്ലാതെ കാണാൻ സാധിക്കുക എന്നുള്ളത്. ഞാൻ നേരത്തെ ഫിലി സിനിമേൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ. അപ്പോൾ ഈ ടർക്കിഷ് സീരീസുകൾ എന്താണെന്ന് വെച്ചാൽ, ലോകത്ത് നമ്മൾ മറ്റേ കൊറിയൻ ഡ്രാമ, അതുപോലെ ഇന്ത്യയിൽ നിന്നിറങ്ങുന്ന, അതേമാതിരി പാകിസ്ഥാനിൽ നിന്ന് ഇറങ്ങുന്ന സീരീസുകൾ, ടി വി സീരീസുകൾ ഭയങ്കര ഫേമസാണ്, ഭയങ്കര പ്രശസ്തിയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു നിലക്ക് നോക്കുമ്പോൾ തുർക്കിയിൽ നിന്നും ഒരുപാട് ഭയങ്കര ചരിത്രപരമായിട്ട് ചരിത്രപരമായിട്ട് പ്രാധാന്യമുള്ള ഒരുപാട് ടി വി സീരീസുകൾ ഇറങ്ങാറുണ്ട്. അത് കാണുന്നവരും അതിനെ ഫോ സ്ഥിരമായിട്ട് അതിൻ്റെ ഫോളോവേഴ്സായിട്ട് ഉള്ള ആളുകളുമുണ്ട്. അത്തരം ആളുകൾക്ക് ഈ ഭാഷ പഠിക്കലോട് കൂടെ അത് ഒന്നുകൂടി മനസ്സിലാക്കാനും കാര്യങ്ങൾ ഒന്നുകൂടി ഗ്രഹിക്കാനൊക്കെയുള്ള നല്ലൊരു മാ അവസരമായിരിക്കും ഈ ഭാഷ പഠിക്കുക എന്നുള്ളത്. പിന്നെ ഏഴാമത്തെ ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് പാട്ടുകൾ, അതായത് തുർക്കിയിൽ നിന്നുള്ള ഇങ്ങനെ സിനിമാ ഗാനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റു ഗാനങ്ങളൊക്കെ ആണെങ്കിലും അത് നമുക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് സംഗീതം ആസ്വദിക്കുക എന്നുള്ളതിനപ്പുറം സംഗീതത്തിനൊരു വരികളും ആ വരികൾക്കൊരു അർത്ഥമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ നമ്മളെ നാട്ടിൽ ഹിന്ദി അറിയാത്തവർ ഹിന്ദി പാട്ട് കേൾക്കും. അത് സംഗീതം ആസ്വദിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കഴിവാണ്. ആ ശബ്ദത്തെ നമുക്ക് ഇങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളത് ആസ്വദിക്കാൻ കഴിയും. അതിലപ്പുറത്തേക്ക് നമ്മൾ ഒരു ഭാഷ, അപ്പോൾ നമുക്ക് ഹിന്ദി അറിയുന്ന ഒരാൾ ഹിന്ദി സോങ് കേൾക്കുമ്പോൾ അയാൾക്കത് ഒന്നുകൂടി ഫീൽ ചെയ്യും, കാരണം അതിൻ്റെ വരികളുടെ അർത്ഥം അറിയുമ്പോൾ. അതുപോലെ അതുപോലെ തന്നെയാണ് ടർക്കിഷ് തുർക്കി ഭാഷയിലും ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നതാണ്. അതിലപ്പുറത്തേക്ക് മതപരമായിട്ടുള്ള അത്തരം പാട്ട് ഗാനങ്ങൾ ഒരുപാട് ഇറങ്ങുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ അതും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ സാമി യൂസഫിൻ്റെയും അതേപോലെ മെഹർസൈൻ്റെ ഒക്കെ ഒരുപാട് തുർക്കി തുർക്കിഷ് ഗാനങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ ലിറിക്സിൽ എന്താണ് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ഇനി എട്ടാമത് എട്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് പുതിയ പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. അപ്പോൾ ഏതെങ്കിലും നമ്മൾ ഏതെങ്കിലും മേഖലകളിൽ ജോലി എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു ഒരുപാട് പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലോ അത്തരം ഇതിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്തരം ഭാഷ കൈകാര്യം ചെയ്യുന്ന ആളുകളെ നമുക്ക് അവരെ അവരോട് സൗഹൃദം കൂടാനും അവരുമായിട്ട് അവരെ ഭാഷ സംവേദനം നടത്താനും അത് ഭാഷ കൈമാറാനൊക്കെ നമുക്ക് സാധിക്കും ഇത്തരം വിഷയങ്ങളിലൂടെ അല്ലെങ്കിൽ ഈ ഭാഷ പഠിക്കലൂടെ. ഇനി ഒമ്പതാമത്തേത് എന്താണെന്ന് ഒമ്പതാമത്തെ അടുത്ത ഒരു പോയിന്റ് എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ നമ്മുടെ കുടുംബക്കാരോ അല്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടവരോ അല്ലെങ്കിൽ നമ്മളോട് അടുത്തുള്ള നമ്മളോട് അടുത്ത് ഇടപഴകുന്ന ആരെങ്കിലും തുർക്കിയിലുണ്ടെങ്കിൽ, നമുക്ക് അവിടെ ഏതെങ്കിലും ബന്ധപ്പെട്ടവരുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ ചില ആളുകളിപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല, ഇപ്പോൾ തുർക്കി തുർക്കി ഫാമിലിയാണ്, പക്ഷേ ജനിച്ചത് മറ്റൊരു രാജ്യത്താണ്. അവിടെ പോയിട്ട് അവർ മറ്റൊരു രാജ്യത്തേക്ക് സ്ഥിര താമസമായി, പക്ഷേ ഇവരുടെ ഫാ ഇവരുടെ കുടുംബമൊക്കെ തുർക്കിയിലായിരിക്കാം, അല്ലെങ്കിൽ ബാക്കി കുടുംബത്തിൻ്റെ പേരുകളൊക്കെ തുർക്കിയിലായിരിക്കുമ്പോൾ അങ്ങനെയുള്ള കുടുംബക്കാരുമായിട്ടൊക്കെ നമുക്ക് സംസാരിക്കാനും അവരോട് സംവദിക്കാനൊക്കെ നമുക്ക് ഈ ഭാഷ ഉപകാരപ്പെടും. പിന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ തുർക്കി കമ്പനികൾ ഒരുപാടുണ്ട്. ആ അത്തരം കമ്പനികളിലുള്ള ജോലി സാധ്യതയാണ്. ഇപ്പോൾ നമുക്ക് ഗൾഫിലൊക്കെ പ്രവാസികൾക്കൊക്കെ ഒരുപാട് അറിയായിരിക്കും, ഇവിടെയൊക്കെ സൗദിയിൽ, യു എ ഇ, ഖത്തർ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഒരുപാട് തുർക്കിഷ് കമ്പനികളുണ്ടാവും, എസ്പെഷ്യലി റെസ്റ്റോറൻറ്റുകളുണ്ടാവും. അപ്പോൾ ഇത്തരം കമ്പനികളിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ ഭാഷകൾ അവരെ ഭാഷ തുർക്കി ഭാഷ പഠിക്കുക എന്നുള്ളത് വലിയ വലിയൊരു ഉപകാരമായിരിക്കും. പിന്നെ പിന്നെ ഇതിൽ പ്രധാനമായിട്ട് ന്യൂ ജനറേഷനോ അല്ലെങ്കിൽ മറ്റേ ഉന്നത വിദ്യാഭ്യാസം തേടി പോകുന്ന ആളുകൾക്കൊക്കെ, വിശേഷിച്ച് കേരളത്തിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരുപാട് ആളുകൾ തുർക്കിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതും അവിടെ മറ്റേ പോസ്റ്റ് ഗ്രാജുവേഷനും അതേപോലെ പി എച്ച് ഡി ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ തുർക്കി ഇന്ന് അത്ര ഒരു എഡ്യൂക്കേഷണലി അത്ര അങ്ങോട്ട് ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു രാജ്യമല്ലെങ്കിലും ലോകത്ത് മറ്റേ വേൾഡ് റാങ്കിങ്ങിൽ വരുന്ന യൂണിവേഴ്സിറ്റികളൊക്കെ ഉള്ള ഒരു രാജ്യം തന്നെയാണ് തുർക്കി. അത്തരം ഒരു നിലക്ക് നോക്കുമ്പോൾ മാത്രമല്ല, തുർക്കി ഗവൺമെൻറ് നല്ല ഹൺ നൂറ് ശതമാനം ഫ്രീ ആയിട്ടുള്ള എല്ലാ ചിലവുകളും വഹിക്കുന്ന തുർക്കിയെ ബുർസലാർ തുർക്കിഷ് സ്കോളർഷിപ്പ് എന്ന് പറയുന്ന ടർക്കിഷ് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രീ കോസ്റ്റ് ആയിട്ടുള്ള എല്ലാ ചിലവും, അതായത് ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കമുള്ള എല്ലാ ചിലവും എടുക്കുന്ന അത്തരം സ്കോളർഷിപ്പുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ് ടർക്കിഷ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ വഴി തേടുന്നവരോ അല്ലെങ്കിൽ അത്തരം ഒരു ഇതിൽ തുർക്കിയിലേക്ക് പോകാനോ ഇനി അതിലപ്പുറം യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ, തുർക്കി എന്ന് പറഞ്ഞാൽ ലോകത്തെ ഒരു അത്രയും ഫേമസ് ആയ ഒരു ടൂറിസ്റ്റ് ഹബ്ബാണ്. ഇസ്തംബുളിലേക്ക് ഒരു വട്ടം ജീവിതത്തിൽ യാത്ര പോകാനോ അല്ലെങ്കിൽ അവിടെ വിവാഹ വിവാഹം കഴിച്ചതിന് ശേഷം ഹണിമൂൺ ട്രിപ്പ് പോകാന്നൊക്കെ ഉള്ളത് ഒരുപാട് ആളുകളുടെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ അത്തരം രീതിയിലൊക്കെ നോക്കുകയാണെങ്കിൽ ടർക്കിഷ് പഠിക്കുക, ടർക്കിഷ് നമ്മൾ നമുക്കറിയാമെന്ന് പറഞ്ഞാൽ അത് നമ്മളെ യാത്രയിലും അല്ലെങ്കിൽ അവിടെ പോയിട്ട് നമ്മൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി അവിടെ പോവുകയാണെങ്കിൽ അതിനൊക്കെ നമുക്ക് ഒരുപാട് ഉപകാരം.